എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളെ ചാനൽ സബ് ചെയ്യുക. വാസ്തു സംബന്ധമായ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും ഒരു കാര്യമാണ്, ഈ അടുക്കളയിൽ സാധനം ഒഴിഞ്ഞാൽ അത് മേടിക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ ദാരിദ്ര്യം, ഇല്ലെങ്കിൽ മുളക് പൊടി തീരുന്നപ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റുന്നില്ല. നമ്മളില്ലാത്ത സ്ഥാനങ്ങൾ അയലോക്കത്തെ വീടുകൾ കയറി ഓടി കിടന്ന് മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് സാമ്പത്തികം ഉണ്ടായിട്ട് പോലും നമുക്ക് അടുക്കളയിൽ എന്താ പറയുക, പച്ചക്കറികളോ ഇല്ലെങ്കിൽ മറ്റുള്ള പലചരക്ക് കാര്യങ്ങളോ പൊടികളോ ഒന്നും നമുക്ക് വീടിനകത്ത് തികയുന്നില്ല. തികയുന്നില്ലെന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികം കിട്ടുമ്പോൾ അതൊന്നും മേടിക്കാൻ പറ്റുന്നില്ല. അതായത് അടുക്കളയിൽ എപ്പോഴും സാമ്പത്തികപരമായ നഷ്ടങ്ങളുണ്ടാകണം. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ചെറുക്കാനുള്ള ഒരു മാർഗങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്ക് അടുക്കളയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അടുക്കള എപ്പോഴും ഐശ്വര്യപൂർവ്വമായിട്ടിരിക്കും. ഒന്നാമത്തെ കാര്യം, നമുക്ക് ആഹാര സാധനങ്ങൾ ഉള്ളതുകൊണ്ട് ഏതൊരു റൂമിനെക്കാട്ടിയും വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ് അടുക്കള, അല്ലേ? അടുക്കള രണ്ടു നേരവും തുടയ്ക്കുക, ഒപ്പം തന്നെ വൃത്തിയായിട്ട് ചെയ്യുക. അതെല്ലാവരും എല്ലാ ദിവസവും തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ അതിനെ അപേക്ഷിച്ച് നമുക്ക് അടുക്കള ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ആ അടുക്കള ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. അവിടെ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അതിനുള്ള കാര്യമായിട്ടാണ് ഞാൻ ഈ വീഡിയോസായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അടുക്കളയിലെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് സാധനങ്ങൾ നിറഞ്ഞിരിക്കും. അതായത് ഉദാഹരണത്തിന് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് ദാരിദ്ര്യമായിരിക്കും. അതായത് അവർക്ക് പൈസ കിട്ടുന്ന സമയത്ത് അടുക്കളയിൽ ഭയങ്കരമായ ദാരിദ്ര്യം, പല പല വീട്ടിൽ നിന്ന് സാധനങ്ങൾ മേടിക്കേണ്ട വരിക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുമെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭം കൊണ്ട് നമുക്ക് കൈ വരുന്ന പൈസ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുക്കളയിലുള്ള സാധനങ്ങൾ നിറയ്ക്കാം. അപ്പോൾ അതിനെ ചെയ്യേണ്ടത് ആദ്യം തന്നെ നമ്മൾ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ചെല്ലുക. മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയാൽ മതി. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇപ്പം വീട്ടമ്മമാരാണല്ലോ കൂടുതൽ പാചകം ചെയ്യുന്നത്. അവരാദ്യമേ ചെയ്യേണ്ടത് ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു പുണ്യാഹം മേടിക്കുക. പുണ്യാഹം അവിടെ ഉണ്ടാവുമല്ലോ, ആ പുണ്യാഹം മേടിച്ച് നമ്മുടെ അടുക്കളയിലേക്കൊന്ന് തളിക്കുക. അപ്പം ഒന്നും കൂടെ ആ ഒരു എനർജിക്ക് വേണ്ടിയാണ് ഈ ഒരു പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. പുണ്യാഹം മേടിച്ച് തളിച്ചിട്ട് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ദേവീ ക്ഷേത്രത്തിൽ തന്നെ പോവുക. ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നെല്ല് ലക്ഷ്മി മന്ത്രം കൊണ്ട് ഈ നെല്ലൊന്ന് പൂജിച്ച് തരാൻ പറയണം. അപ്പം നമ്മൾ നെല്ല് പൂജിക്കുമ്പം ഒരു സ്വർണ്ണമൊക്കെ മേടിക്കുന്ന ചെറിയൊരു ബോക്സ് ഉണ്ടാവുമല്ലോ, ഒരു പെട്ടി, അതായത് മാല കമ്മലൊക്കെ കിട്ടുന്ന സ്വർണ്ണക്കടയിൽ നിന്ന് ആ ഒരു ചെറിയൊരു ഇടത്തരം ഒരു ബോക്സ്, അത് കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു പാത്രം മേടിച്ചാൽ മതി. അതായത് ചെറിയൊരു ഡപ്പയ്ക്കകത്ത് ഈ നെല്ല് നമ്മൾ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ മഹാലക്ഷ്മി മന്ത്രം കൊണ്ട് ഇത് പൂജിച്ച് തരാൻ പറയണം. പൂജിച്ച് തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറ് മൂല ചേർത്ത് ഇത് ആ നെല്ല് പൂജിച്ച ആ ഒരു സംഭവം ദേവീ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചത് അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഇതങ്ങ് വെച്ചേക്കണം.
അപ്പോൾ അവിടെ ഇതങ്ങനെ വെക്കുന്നുണ്ട്, അവിടെ ഐശ്വര്യം വരികയും ദാരിദ്ര്യം മാറി, അതായത് സമ്പൽ സമൃദ്ധി, അതായത് ധനധാന്യങ്ങൾ വന്നു ഭവിക്കുകയും നല്ല ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് അടുക്കളയുടെ തെക്ക് മൂല, തെക്ക് പടിഞ്ഞാറ് മൂല ചേർത്ത് ഇത് വെക്കണം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് ഉദ്ദേശിക്കുന്നത് കന്യാക്കോൺ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ, കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയുക, അത് കൂടുതൽ ഞാൻ മനസ്സിലാക്കി തന്നെ പറയാം. ചിലർക്കൊരു ഡൗട്ട് വേണം, തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് ഒരു അടുക്കള എന്ന് പറയുമ്പോൾ ഒരു സ്ക്വയർ ആണല്ലോ, ഒരു സമചതുരം. സമചതുരത്തിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വേണം ഈ ഒരു കാര്യം വെക്കാൻ വേണ്ടി. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ഡെപ്പയ്ക്കകത്ത് പൂജിച്ച് ക്ഷേത്രത്തിൽ നിന്ന് മേടിച്ച് ഇത് അവിടെ വെക്കുക. ഇവിടെ വെക്കുന്നതിൻ്റെ ഗുണം നമുക്ക് പറയുന്ന പോലെ അടുക്കളയിൽ ധനധാന്യങ്ങളുണ്ടാകും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. പോരാത്തതിന് തെക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഈശ്വരാനുഗ്രഹമുള്ളൊരു കോണും കൂടെയാണ്. അപ്പോൾ ഈ തെക്ക് വശത്ത് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടുക്കളയിൽ ഒരിക്കലും നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കേണ്ട വരത്തില്ല. ഇതൊരു പൂജിച്ച് കഴിഞ്ഞ് ഒരു മാസം വരെ ഇതിൻ്റെ ഒരു പവർ നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ശുദ്ധജലത്തിൽ ഈ നെല്ല് ഒഴുക്കിക്കളയുക, അതിന് വീണ്ടും പൂജിച്ച് വെക്കുക. അങ്ങനെ ചെയ്യണം. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തുള്ളൊരു ദേവീ ക്ഷേത്രത്തിൽ പറഞ്ഞാൽ മതി. തിരുമേനിയുടെ പ്രത്യേകം ലക്ഷ്മി മന്ത്രം ജപിച്ച് ഈ നെല്ലൊന്ന് പൂജിച്ച് തരാൻ പറയണം. അതൊരു ഡെപ്പയ്ക്കകത്തിട്ടിട്ട് മൂലയിൽ നമ്മൾ ചെയ്താൽ മതി. ഇത് ചെയ്യുമ്പം നമ്മൾ വീട്ടിൽ വെച്ച് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തികം കിട്ടുന്നതനുസരിച്ച് സാമ്പത്തിക ലാഭം കൊണ്ട് നമുക്ക് അടുക്കളയിൽ ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. അത് മാത്രം. പണിക്ക് പോകാതെ ഈ ഒരു നെല്ല് വെച്ചിട്ട് പ്രയോജനപ്പെടുത്തില്ല. അത് ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. നമ്മൾ ഒരു വീട്ടിലുള്ള ആൾക്കാർ പണിക്ക് പോകണം. പണിക്ക് പോകുന്നതനുസരിച്ചാണ് നമുക്ക് എന്താ പറയുന്നത് ഈശ്വരൻ സാമ്പത്തികം ഉണ്ടാകത്തുള്ളൂ. പണിക്ക് പോകാതെ നെല്ല് വെച്ചാൽ സാമ്പത്തികവും ദാരിദ്ര്യവും കൂടത്തേ ഉള്ളൂ. പണിക്ക് പോകാതെ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈശ്വരൻ അതിനുള്ള ഫലം തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.